4 വർഷ ബിരുദ കോഴ്സുകളിൽ സമയക്രമം കോളേജുകൾക്ക് തിരഞ്ഞെടുക്കാമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. രാവിലെ 8:30 മുതൽ വൈകിട്ട് 5:30 വരെയുള്ള ഏത് സ്ലോട്ടും കോളേജുകൾക്ക് തിരഞ്ഞെടുക്കാമെന്നും അധ്യാപകർക്ക് അധിക ഭാരം ഉണ്ടാവില്ലെന്നും മന്ത്രി തൃശൂരിൽ പറഞ്ഞു. നഷ്ടപ്പെടുന്ന അധ്യയന ദിവസങ്ങൾക്ക് പകരം പ്രവൃത്തി ദിനങ്ങൾ അതത് സെമസ്റ്ററുകളിൽ തന്നെ ഉറപ്പാക്കണം. അധ്യാപകർ നിർബന്ധമായും 6 മണിക്കൂർ ക്യാമ്പസിലുണ്ടാവണം. 8:30-ക്ക് തുടങ്ങുന്ന കോളേജുകൾക്ക് 3:30 വരെയും 9-ന് തുടങ്ങുന്നവയ്ക്ക് 4 വരെയും 9:30-ക്ക് തുടങ്ങുന്നവയ്ക്ക് 4:30 വരെയും 10-ന് തുടങ്ങുന്നവയ്ക്ക് 5 വരെയും അധ്യയനം നടത്താം. നിലവിൽ 1 മണിക്കൂറിന്റെ 5 സെഷനുകളാണ് ക്ലാസ്. പുതിയ ഉത്തരവ് പ്രകാരം ആവശ്യമെങ്കിൽ 1 മണിക്കൂർ അധികം ക്ലാസ് നടത്താം. പഠനത്തിന് പുറമെ വിദ്യാർത്ഥികൾക്ക് സർഗാത്മകത വളർത്താനും പങ്കുവയ്ക്കാനും ഉതകുന്ന തരത്തിലാണ് കരിക്കുലം നിശ്ചയിച്ചിട്ടുള്ളത്. അധ്യാപകർക്കും അവരുടെ സർഗാത്മകത വളർത്താനുതകും വിധമാണ് സജ്ജീകരണങ്ങൾ. സമയനിശ്ചയത്തിന് ക്യാമ്പസുകൾക്ക് പൂർണ്ണമായും സ്വാതന്ത്ര്യമുണ്ടായിരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.